കർമ്മങ്ങളെ ഒരുവൻ കർത്തവ്യബോധത്തോടുകൂടി, എൻ്റെ കടമയാണത്, എൻ്റെ കോശങ്ങൾക്ക് യഥാർത്ഥത്തിൽ അവകാശവും നേടാൻ വേണ്ടിയുള്ള ത്വരയുമല്ല അതിൻ്റെ സ്വഭാവം. ഈ കോശകോശാന്തരങ്ങൾ ആവിർഭവിച്ചിരിക്കുന്നത് കർമ്മം ചെയ്തു തീർത്ത് പിൻവാങ്ങാനാണ്. മുമ്പ് വാങ്ങിക്കൂട്ടിയ കടം തീർക്കാനാണ് ഈ ശരീരം. അത് തീർത്താൽ സ്വച്ഛന്തമിരിക്കാം. വഴക്കുണ്ടാക്കിയും പൊല്ലാപ്പുണ്ടാക്കിയും ഏതവകാശം മേടിച്ചാലും സ്വസ്ഥത ലഭിക്കില്ല. അബോധപൂർവം നിഷ്കളങ്കമായാണ് കെട്ടിപ്പിടിക്കുന്നതെങ്കിൽ ആ സ്പർശനമൊന്നും രോഗമായി മാറില്ല. അത്തരം കാഴ്ചകളൊന്നും രോഗമായി മാറില്ല. അറിഞ്ഞ് മര്യാദാമസൃണമായാണ് ശബ്ദസ്പർശരൂപരസഗന്ധാദികൾ ആസ്വദിക്കുന്നതെങ്കിലും രോഗങ്ങളായി പരിണമിക്കില്ല. എല്ലാ ആഗ്രഹവും രോഗമല്ല.
മനസ്സിലായി സ്വാമിജി.
വിശപ്പിന് ചോറ് വേണം.
തീർച്ചയായും.
ആ ചോറ് നാച്ചുറലായി ഒരാൾ ആഗ്രഹിക്കുന്നു. ആ സമയത്ത് വിശപ്പ് മാറിയാൽ മതി, കപ്പയായാലും കുഴപ്പമില്ല, ചപ്പാത്തിയായിരിക്കുന്നത് സാരമില്ല. വിശപ്പിന് പര്യാപ്തമായൊരാഹാരം എന്നതിനപ്പുറം അതിന്മേൽ ആഗ്രഹങ്ങൾ കൂടുകൂട്ടിയിട്ടുണ്ടെങ്കിൽ അതിന് ക്ലേശിക്കും.
കുറച്ച് എരിവ് കൂട്ടുക എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് ബാധിക്കും.
മതി. പല സാധനവും വേണമെന്ന് അന്നേരം നിർബന്ധമുണ്ടോ?
അതെ അതെ.
വിശപ്പില്ലാതെ ആഹാരത്തിൽ ആഗ്രഹം ജനിപ്പിച്ച് കഴിക്കുമ്പോൾ ഇതിനേക്കാൾ കൂടുതൽ രോഗങ്ങളുണ്ടാവും.
നമസ്കാരം സ്വാമിജി. നമസ്കാരം സ്വാമിജി. കഴിഞ്ഞ ദിവസം നമ്മൾ ഈ കോശത്തിൻ്റെ ഒരു കർമ്മം എങ്ങനെയാണ് കോശങ്ങൾ ഏറ്റുവാങ്ങുന്നതെന്നും കോശങ്ങൾ പോയാൽ എങ്ങനെയാണ് കർമ്മങ്ങൾ ബാക്കി നിൽക്കുന്നതും എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഏറെ മുന്നോട്ട് പോകായിരുന്നു. നമുക്കതുവഴി തന്നെ പോകാമോ സ്വാമിജി?
തീർച്ചയായും കർമ്മത്തിൻ്റെ തലമെടുക്കുമ്പോൾ ഇതിന് രണ്ട് തലമുണ്ട്. അത് നമുക്കിവിടെ ചെറുതായി അത്യാവശ്യമുള്ളതാണ് എന്ന് പറയുകയുണ്ടായി.
അതെ സ്വാമിജി.
അതിലൊന്ന് കർമ്മത്തിൻ്റെ ഭോക്തൃത്വമാണ്. ഭോക്താവും കർത്താവും ഒരുമിച്ചിരിക്കുന്നത് വളരെ അപൂർവമാണ്. എല്ലാ കർത്തൃത്വത്തിലും ഒരു ഭോക്താവ് ഒളിഞ്ഞിരിപ്പുണ്ട്.
പല ഭോക്താക്കളും കർത്താക്കന്മാരല്ല. പല കർത്താക്കന്മാർക്കും കർമ്മം ചെയ്യുന്നവർക്കും അന്യൻ്റെ ഭോക്തൃത്വം ആസ്വദിക്കാൻ കഴിയും.
പറയൂ സ്വാമിജി.
ഞാനൊരു കർമ്മം ചെയ്യുമ്പോൾ ഒരു പഴം എനിക്ക് വീണ് കിട്ടുന്നു ഒരു മാവിൽ നിന്ന്, മാമ്പഴം. ഓടിച്ചെന്നത് എടുക്കുമ്പോൾ എൻ്റെ നാവിലത് ആസ്വദിച്ച് തിന്നാൻ ആഗ്രഹമുള്ളവനുണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ ഓടിച്ചെന്ന് എടുക്കുക എന്ന കർമ്മം കഴിഞ്ഞാൽ എനിക്ക് തിന്നണം എന്നാഗ്രഹിക്കുന്നവനാണ്.
അതെ.
ആ ആഗ്രഹം കഴിഞ്ഞവൻ കർത്തൃത്വം മറക്കുകയും ഭോക്താവായി മാറുകയായി.
അതെ അതെ.
അതെടുക്കുമ്പോഴേ എൻ്റെ അമ്മൂമ്മയ്ക്ക് ഇഷ്ടമാവും. മാമ്പഴം അമ്മൂമ്മയ്ക്ക് കൊണ്ട് കൊടുക്കാം, ആ കൊച്ചു കുട്ടിയെ വിളിച്ചു കൊടുക്കാം. എൻ്റെ നാവിലതിൻ്റെ സ്വാദേയില്ല. അവർ തിന്നുന്നതിൻ്റെ സ്വാദ് എൻ്റെ മസ്തിഷ്കം ആസ്വദിക്കുക. ഇങ്ങനെ കുറേ ആളുകളെ കാണും.
അതെ.
ചരിത്രത്തിൽ എപ്പോഴും ഇതിൻ്റെ ആളുകളുടെ എണ്ണം കൂടിയും കുറഞ്ഞിരിക്കും. ഇന്ന് ചിലപ്പോൾ ഈ രണ്ടാമത് പറഞ്ഞവർ കുറവാകാം, ആദ്യം പറഞ്ഞത് കൂടുതലാകാം.
അതെ.
ആദ്യം പറഞ്ഞവർ കുറവാകാം, രണ്ടാമത് പറഞ്ഞവർ കൂടുതലാകാം.
അതെ.
ഇതൊക്കെ ആ കാലത്തിൻ്റെ അനുസരിച്ച് മാറ്റം വരും.
അതെ അതെ.
എങ്കിലും ഈ രണ്ട് കൂട്ടരുമുണ്ട്.
തീർച്ചയായും.
ശരിയാണ്.
ശരിയാണ്.
ചിലരാകട്ടെ അത് പോയി എടുക്കാൻ പോലും പോവില്ല. അത് വേറൊരുത്തൻ എടുത്തുകൊണ്ടെന്ന് എനിക്ക് പൂളിത്തരണം. ഭോക്തൃത്വം മാത്രമേ ഉള്ളൂ, കർമ്മമില്ല. അത് അവനെടുത്തുപയോഗിച്ചാൽ എൻ്റെ ക്രൂരത മുഴുവൻ പുറത്തു വരും. അവൻ കൊണ്ടുവന്ന് എനിക്ക് തരണം. അങ്ങനെ ഈ ലോകത്തെനിക്ക് അവകാശം മാത്രമേ ഉള്ളൂ. അങ്ങനെയും കുറേ ആളുകൾ.
തീർച്ചയായും സ്വാമിജി.
മനസ്സിലായി?
മനസ്സിലായി.
ചിലരാകട്ടെ ഇതെടുത്ത് അന്യർക്ക് കൊടുക്കലേ ഉള്ളൂ. ആര് കൊണ്ടുപോയി ആരെടുത്തു അത് ചിന്തയേയില്ല. അങ്ങനെയും കുറേ ആൾ.
അതെ.
ഇതൊക്കെ കണ്ടിട്ടുണ്ടാവും.
തീർച്ചയായും സ്വാമിജി.
അതിൽ എത്ര നമ്മൾ വാങ്ങുന്നു, അല്ലെ ലോകത്ത് നിന്ന് അവകാശമായി നേടുന്നു, അത്രയും നമ്മുടെ കോശകോശാന്തരങ്ങൾ കടക്കണിയിൽപ്പെടുകയാണ്. കടത്തിന് പലിശയുണ്ട്.
അതേ സ്വാമിജി.
കടം വാങ്ങുന്നത് മുതൽ ദുഃഖമുണ്ട്. കടം വാങ്ങാനും പുട്ടടിക്കാനും ഒക്കെ ഒരു രസമുണ്ടെങ്കിലും വാങ്ങുന്നവൻ്റെ ഉള്ളിലറിയാം ഇതെന്നെങ്കിലും പിടിക്കപ്പെടുമെന്ന്.
അതെ,
ഉറപ്പാണ്.
ഉറപ്പാണ് സ്വാമിജി.
അപ്പോൾ ഓരോ ആഗ്രഹവും ഒരു കടബാധ്യതയെ വരുത്തി വെച്ചിട്ടാണ് നമ്മളിൽ പൂത്ത് ഉലഞ്ഞ് പിരിയുന്നത്. ആഗ്രഹമാണ് കോശത്തെ മൃത്യുവിലേക്ക് നയിക്കുന്നതിൽ മുഖ്യം. ആര്യസാത്യായനിയിൽ ബുദ്ധൻ പറഞ്ഞ പോലെ ദുഃഖം എന്ന പരമമായ സത്യം ആഗ്രഹത്തിൻ്റെ ഫലമാണ്. വിഷയാകർഷണമോ ആത്മവികർഷണമോ സംഭവിച്ച് അങ്ങോട്ട് പിരിയുമ്പോൾ അത് സ്വന്തമാക്കാനുള്ള ഓരോ ആഗ്രഹവും ഓരോ അവകാശവും
കോശങ്ങളെ കടക്കണിയിലാക്കും.
കോശങ്ങളെ കടക്കെണിയിലാക്കുകയും ലക്ഷോപലക്ഷം പരിണാമങ്ങൾക്ക് വിധേയമാക്കുകയും കോശത്തിൻ്റെ നിത്യനിരന്തരമായ ഓരോ സെക്കൻഡിലും വരുന്ന 20 ട്രില്യൺ കർമ്മ പദ്ധതികളിലേക്കിത് കടന്നു ചെല്ലുകയും കർമ്മത്തിൻ്റെ ആവേഗങ്ങളെ മാറ്റിമറിക്കുകയും ഏകാഗ്രത, ആനന്ദം മുതലായവ നഷ്ടപ്പെടുകയും ആലസ്യം മുതലായവ ഉണ്ടാവുകയും ചെയ്യും. അവിടെയാണ് ഇതിൻ്റെ പണി.
മനസ്സിലായി സ്വാമിജി.
ഇത് നമ്മൾ എത്ര പേർ അറിയും? ഓരോ വിദ്യാഭ്യാസവും നേടുമ്പോൾ വിഷയലോകങ്ങളെ സമ്പാദിക്കാനാണ് നമ്മളീ നേടുന്നത്.
അതെ,
അതൊക്കെ നമ്മുടെ ആത്മവികർഷണമാണ്. അതിലോരോന്നും നമ്മെ കടക്കെണിയിൽ നിന്ന് കടക്കെണിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുക. അവകാശങ്ങളുടെ ലോകം മുഴുവനതാ.
മനസ്സിലായി സ്വാമിജി.
ഈ ലോകത്ത് നിന്ന് മോചനം നേടുന്നതിന് ഇതിൻ്റെ മറുപുറമാണ് നമ്മൾ പറഞ്ഞത്. കർമ്മങ്ങളെ ഒരുവൻ കർത്തവ്യബോധത്തോടുകൂടി, എൻ്റെ കടമയാണത്, എൻ്റെ കോശങ്ങൾക്ക് യഥാർത്ഥത്തിൽ അവകാശവും നേടാൻ വേണ്ടിയുള്ള ത്വരയുമല്ല അതിൻ്റെ സ്വഭാവം.
ഈ കോശകോശാന്തരങ്ങൾ ആവിർഭവിച്ചിരിക്കുന്നത് കർമ്മം ചെയ്ത് തീർത്ത് പിൻവാങ്ങാനാണ്. മുമ്പ് വാങ്ങിക്കൂട്ടിയ കടം തീർക്കാനാണ് ഈ ശരീരം. അത് തീർത്താൽ സ്വച്ഛന്തമിരിക്കാം. വഴക്കുണ്ടാക്കിയും പൊല്ലാപ്പുണ്ടാക്കിയും ഏതവകാശം മേടിച്ചാലും സ്വസ്ഥത ലഭിക്കില്ല.
മനസ്സിലായി സ്വാമിജി.
ഇത് രോഗങ്ങളിലേക്ക് പോകും. രസകരമായത്.
അതെ,
വളരെ ധീരനായി ഒരു മനുഷ്യൻ കൂടിയിരുന്നുള്ള ആലോചനായോഗത്തിലേക്ക് പോകുന്നു. ശ്രദ്ധിച്ചിട്ടുണ്ടോ? UDFൻ്റെയും LDFൻ്റെയും BJPയുടെയും ഒക്കെ മീറ്റിങ്ങുകളിലേക്ക് പോകുന്നവരെ ചാനലിൽ കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ട് സ്വാമിജി.
പ്രതീക്ഷ നിറഞ്ഞ മുഖവുമായി കയറിപ്പോകുന്നവർ അവിടെ ചെന്ന് അവർക്കൊരു സീറ്റ് നിഷേധിച്ചാൽ തിരിച്ചു വരുമ്പോൾ രണ്ടു പേര് പിടിച്ചാൽ നടക്കാൻ വയ്യാതെയാണ് വരുന്നത്.
അതെ.
ഒരാഗ്രഹം യഥാർത്ഥത്തിലുള്ള അവരുടെ പ്രായത്തോടൊപ്പം എത്ര പ്രായത്തെ കൂട്ടി. ആ ഒരാഗ്രഹ നിഷേധത്തിൽ അവരുടെ കോശത്തിന് എത്ര വാർദ്ധക്യം വന്നു. ചിലർ തിരിച്ചുപോയി കിടക്കുക,
അതെ അതെ
എഴുന്നേക്കുന്നില്ല, ആലസ്യത്തിലാണ്ട് കിടക്കുകയാണ്. ഇനിയൊരനുകൂലമായ അറിവ് വരുന്ന നിമിഷം വരെ ആ കോശങ്ങൾക്ക് തന്നെ ശരിയായി പ്രവൃത്തിയെടുക്കാൻ പറ്റില്ല. ഈ സമയം കൊണ്ട് എത്ര രോഗങ്ങൾ കോശകോശാന്തര വ്യാപാരങ്ങളിൽ രൂപാന്തരപ്പെടും. കൊടുത്തും വാങ്ങിച്ചും കൊണ്ടും കേട്ടും നാമെല്ലാം എത്രയെത്ര രോഗങ്ങളെയാണ് വാരിക്കൂട്ടുന്നത്.
അതെ
ഇന്ദ്രിയങ്ങൾ വിഷയങ്ങളിലേക്ക് പോകുമ്പോൾ കേൾക്കുക, സ്പർശിക്കുക, കാണുക, രസിക്കുക, മണക്കുക, ഈ 5 പ്രക്രിയയെ എല്ലാവർക്കും ഉള്ളൂ.
അതെ, തീർച്ചയായും.
ആറാമതൊന്നില്ല.
വേറെ വഴിയില്ല, വേറൊരു വഴിയില്ല, ആറാമതൊന്ന് ഇല്ല.
ഇല്ല. നമ്മളുടെ ഉള്ളിലുള്ള നമ്മൾ അന്യനെ ബോധ്യപ്പെടുത്തുന്നത് ഈ 5 പ്രക്രിയയിലൂടെയാണ്.
തീർച്ചയായും.
കുറച്ച് ബോധപൂർവവും കുറച്ച് അബോധപൂർവവുമായി ഇത് നടക്കുന്നത്. അബോധപൂർവം നിഷ്കളങ്കമായാണ് കെട്ടിപ്പിടിക്കുന്നതെങ്കിൽ ആ സ്പർശനമൊന്നും രോഗമായി മാറില്ല. അത്തരം കാഴ്ചകളൊന്നും രോഗമായി മാറില്ല. അറിഞ്ഞ് മര്യാദാമസൃണമായാണ് ശബ്ദസ്പർശരൂപരസഗന്ധാദികൾ ആസ്വദിക്കുന്നതെങ്കിലും രോഗങ്ങളായി പരിണമിക്കില്ല. അറിഞ്ഞും അറിയാതെയും വിഷയേന്ദ്രിയ വ്യാപാരങ്ങളിൽ ന്യൂന അതിമിഥ്യാ യോഗങ്ങൾ സംഭവിക്കുമ്പോൾ പിന്നീട് കാണാം അത് നമുക്ക് വിശദമായി.
ശരി ശരി സ്വാമിജി.
ഈ ആഗ്രഹങ്ങളുടെ അകത്ത് കാമം അന്യഥാവൽക്കരിക്കും, ധർമാശ്രിതമല്ലാതാവും. ഏതൊരാഗ്രഹവും ധർമ്മത്തിനനുഗുണമാണെങ്കിൽ ഒരു ജീവിക്കും ഉപദ്രവം വരാത്തതും തനിക്ക് തന്നെ ക്ലേശം വരുത്താത്തതും ആയ അവശ്യകാമങ്ങളൊക്കെ, ധർമ്മ അവിരുദ്ധമായ കാമമൊക്കെ ആരോഗ്യമാണ്. എല്ലാ ആഗ്രഹവും രോഗമല്ല.
മനസ്സിലായി സ്വാമിജി.
വിശപ്പിന് ചോറ് വേണം.
തീർച്ചയായും.
ആ ചോറ് നാച്ചുറലായി ഒരാൾ ആഗ്രഹിക്കുന്നു. ആ സമയത്ത് വിശപ്പ് മാറിയാൽ മതി, കപ്പയായാലും കുഴപ്പമില്ല, ചപ്പാത്തിയായിരിക്കുന്നത് സാരമില്ല. വിശപ്പിന് പര്യാപ്തമായൊരാഹാരം എന്നതിനപ്പുറം അതിന്മേൽ ആഗ്രഹങ്ങൾ കൂടുകൂട്ടിയിട്ടുണ്ടെങ്കിൽ അതിന് ക്ലേശിക്കും.
കുറച്ച് എരിവ് കൂട്ടുക എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് ബാധിക്കും.
മതി. പല സാധനവും വേണമെന്ന് അന്നേരം നിർബന്ധമുണ്ടോ?
അതെ അതെ.
വിശപ്പില്ലാതെ ആഹാരത്തിൽ ആഗ്രഹം ജനിപ്പിച്ച് കഴിക്കുമ്പോൾ ഇതിനേക്കാൾ കൂടുതൽ രോഗങ്ങളുണ്ടാവും. ആധുനികർ ആഹാരം കഴിക്കുന്നത് വിശന്നിട്ടല്ല.
പറയൂ സ്വാമിജി.
കാരണം പരസ്യം കണ്ടിട്ടാണ്. ഒരു മരുഭൂമിയിലൂടെ ഒരാൾ ദാഹിച്ചു പോകുന്നു. ആ ചിത്രം നിങ്ങളെ കാണിക്കുമ്പോൾ അതുവരെ ദാഹിക്കാത്ത നിങ്ങൾക്ക് ദാഹം ഉണ്ടാകുന്നു. ദാഹം, ജൃംഭ, വായ്ക്കോട്ട വരിക, ക്ഷീണമുണ്ടാവുക, മൂത്രമൊഴിക്കാൻ തോന്നുക, ഇതൊക്കെ മറ്റുള്ളവർ കാണിച്ചാൽ നമുക്ക് തോന്നുന്നതും ഇതിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കിയാൽ നമുക്ക് തോന്നുന്നതുമാണ്. പരസ്യകലയുടെ മർമ്മമിരിക്കുന്നത് ഇവിടെയാണ്.
അതെ അതെ സ്വാമിജി.
അപ്പോൾ പുറത്തൊരാഹാരം കഴിക്കാതൊരുവനെ പട്ടിണിക്കോലമായി കാണിക്കുമ്പോൾ ആ പട്ടിണി നമ്മുടേതായി മാറിക്കഴിയുമ്പോൾ വയറ് നിറഞ്ഞിരിക്കുന്ന നമുക്ക് വിശപ്പ് തോന്നും.
അപ്പം നമ്മൾ കഴിക്കും.
ആ സമയത്ത് കാണിക്കുന്ന ഒരാഹാരം നമ്മൾ ഓടിപ്പോയി വാങ്ങിക്കും. കേരളത്തിൽ മരുന്ന് പോലും ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. വിദ്യാഭ്യാസം കൂടിയ ആളുകൾ നിയന്ത്രിക്കുന്ന WHOയും കേന്ദ്ര ആരോഗ്യവകുപ്പും കേരള ആരോഗ്യവകുപ്പും ഒക്കെ അറിയേ കേരളത്തിലെ സ്കൂളുകളിൽ മന്തിൻ്റെ ഗുളിക വിതരണം ചെയ്യുമ്പോൾ മന്ത് ഇതുവരെ വന്നിട്ടില്ലാത്ത കുഞ്ഞുങ്ങളത് കഴിച്ചത് സ്ക്രീനിൽ എവിടെയോ ഒന്നോ രണ്ടോ മന്ത് രോഗികൾ അനുഭവിച്ചിട്ടുള്ള കഷ്ടപ്പാടുകളെ മുഴുവൻ ചിത്രീകരിച്ച് കാണിച്ചിട്ട് ഗുളിക മേശപ്പുറത്ത് വെക്കുകയാണ്. ബ്രെയിനിലേക്ക് മന്തും മന്തിൻ്റെ വികലമായ രൂപവും അതിൻ്റെ പഴുപ്പും അതിൽ നിന്നുണ്ടാകുന്ന മാരക രോഗങ്ങളും ആ കുഞ്ഞുങ്ങളുടെ കോശകോശാന്തരങ്ങളിലെ കർമ്മങ്ങളെയും കർമ്മപദ്ധതികളെയും മാറ്റി നിർത്തി അത് മന്തായി രൂപാന്തരപ്പെട്ട് മന്തായി പരിണമിച്ച് നിൽക്കുമ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ കോശകോശാന്തരങ്ങൾ ദാഹിച്ച് മനസ്സിനെയും ബുദ്ധിയെയും പ്രാണനെയും പ്രേരിപ്പിച്ച് ഓടിച്ചെന്ന് കൊടുക്കുകയില്ല എന്ന് അധ്യാപകൻ പറഞ്ഞാൽ പോലും പിടിച്ചു മേടിച്ച് കഴിക്കുന്ന പരുവത്തിലാണ് കഴിച്ചത്.
അതെ
തലമുറകളെ നോക്കിയോ മനുഷ്യ മനസ്സിനെ നോക്കിയോ കോശമർമ്മങ്ങളെ നോക്കിയോ, കോശദ്രവത്തെ നോക്കിയോ, കോശമാപിനികളെ നോക്കിയോ ഒന്നുമല്ല നമ്മുടെ ഭരണവും നമ്മുടെ തിരപ്പുറപ്പാടും നമ്മുടെ വഴക്കുകളും വക്കാണങ്ങളും മീറ്റിങ്ങുകളും നടക്കുന്നത്. വ്യക്തിജീവിതത്തിൻ്റെ അസന്തുഷ്ടവും വികലവുമായ ഒരു പോക്ക് കാമനയുടെ ലോകത്ത് വളരെ വലുതാണ്. കാമത്തെ നമ്മൾ കാണുമ്പോൾ അത് ഈ 10 പാപങ്ങളിൽ അവസാനത്തതായി നമ്മളിപ്പോൾ പറയുന്നതാണ്.
മനസ്സിലായി സ്വാമിജി.
സ്ഥൂല പാപങ്ങളിൽ ഏറ്റവുമധികം ഉഷ്ണമേഖലാ രാജ്യത്ത് നമ്മുടെ കുട്ടികളിട്ടിരിക്കുന്ന സോക്സുകൾ, അവരണിഞ്ഞിരിക്കുന്ന വസ്ത്രങ്ങൾ, അവരുടെ കഴുത്തെ കെട്ടിയിരിക്കുന്ന കണ്ട കൗപീനം, ആ ടൈ,
അതെ,
ഇതെല്ലാം ആഗ്രഹത്തിൻ്റെ ഭാഗമാണ്. എങ്ങനെയുള്ള ആഗ്രഹത്തിൻ്റെ? വികലമായ ആഗ്രഹത്തിൻ്റെ, സ്വദേശ്യതയുടെ സമുജ്വലമായ ധർമ്മത്തിൽ നിന്നാണ് നോക്കുന്നതെങ്കിൽ പടിഞ്ഞാറൻ നാട്ടിൽ 3 വസ്ത്രങ്ങളണിഞ്ഞ് പുറമെ ഓവർകോട്ടുമിട്ട് വരുന്നവൻ ആ തണുപ്പിൽ നിന്ന് ഇന്ത്യയിലേക്ക് വന്നാൽ ഇത് മുഴുവൻ പറിച്ച് കളഞ്ഞ് പരമാവധി വസ്ത്രമില്ലാതെ ഇന്ത്യൻ തെരുവിലൂടെ നടക്കുന്നത് നമ്മൾ കാണും.
തീർച്ചയായും സ്വാമിജി.
അവനെ അനുകരിക്കാൻ നമുക്ക് അങ്ങോട്ട് പോകുന്നതാണ് നല്ലത്, അവിടുത്തെ തണുപ്പിൽ ജീവിക്കുകയാണ് നല്ലത്.
അതെ,
പക്ഷെ ആഗ്രഹം കയറി മേയുമ്പോൾ ഈ ചൂടിലാണ് നമ്മൾ
അവനെ അനുകരിക്കുന്നത്.
അവനെ അനുകരിക്കുന്നത്. ഇത് എത്രയായിരം രോഗങ്ങളെ ഉണ്ടാക്കുമെന്ന് ഇതുവരെ നമുക്ക് പഠനമില്ല, പ്രോജക്റ്റില്ല. ഈ കുട്ടികളൊക്കെ നാളെ പഠിച്ചു വളർന്നു വരുമ്പോഴേക്ക് ഇവരുടെ കോശങ്ങളുടെ നില ഈ ദേശത്ത് എങ്ങനെയായിരിക്കും അവർ പണിയെടുക്കുമ്പോൾ? വളർത്തി വെച്ചിരിക്കുന്ന ഈ കാമത്തിന് നാളെ അവരെ ആരോഗ്യമുള്ള ഒരു ജനതയാക്കി നിലനിർത്തുവാനോ അവരിൽ നിന്ന് ആരോഗ്യമുള്ളൊരു ബീജവും അണ്ടവും രൂപപ്പെടാനും ഇടയുണ്ടാക്കുമോ? ആഗ്രഹങ്ങളെ പഠിക്കുമ്പോൾ ആദ്യം പഠിക്കേണ്ടത് അതാണ്.
അതെ,
ആവശ്യങ്ങളൊന്നും പഠിക്കാതെ അച്ഛൻ്റെ ആഗ്രഹം, അമ്മയുടെ ആഗ്രഹം, ബന്ധുക്കളുടെ ആഗ്രഹം, അതിന് തെരഞ്ഞെടുക്കുന്ന കോഴ്സുകൾ, കുട്ടിക്കതിന് കഴിവുണ്ടോ എന്ന് പോലും ശ്രദ്ധിക്കാതെ വരാനിരിക്കുന്ന കാലത്തേക്ക് ലഭിക്കാവുന്ന ശമ്പളത്തെ കണക്ക് കൂട്ടിയോ കിമ്പളത്തെ കണക്ക് കൂട്ടിയോ സ്ഥാനമാനങ്ങളെ കണക്ക് കൂട്ടിയോ എഴുതുന്ന പരീക്ഷകൾ, കുട്ടിയുടെ കാമനകളെ വർദ്ധിപ്പിച്ചു വെച്ച് മറ്റുള്ളവരുമായി താരതമ്യം ചെയ്ത് അതായിത്തീരണമെന്നുള്ള അദമ്യദാഹത്തിൽ കോശകോശാന്തരങ്ങളെ വലിച്ചിഴച്ച് കൊണ്ടുപോകുന്ന പരീക്ഷാ സമ്പ്രദായങ്ങൾ, പഠന മാതൃകകൾ, അതിനു വേണ്ടിയുള്ള സീറ്റ് തർക്കങ്ങൾ, വഴക്കുകൾ, പൊല്ലാപ്പുകൾ, ഇതൊക്കെ നേടിയാലും ഇതൊക്കെ തകർന്നാലും എത്രയായിരം രോഗികളെ ഈ രാജ്യം ഓരോ വർഷവും സംഭാവന ചെയ്യുമെന്ന് ഇതിൻ്റെ പ്രോത്ഘാടകന്മാർ ഒരിക്കൽ പോലും ചിന്തിച്ചിട്ടില്ല എന്നുള്ളത് വസ്തുതയാണ്. ആലോചിച്ച് നോക്ക്.
തീർച്ചയായും സ്വാമിജി.
അപ്പോൾ മാനവ ജീവിതത്തെ നമ്മൾ നോക്കിക്കാണുമ്പോൾ മനുഷ്യൻ അവൻ സഞ്ചരിക്കുന്ന ഒരു പന്ഥാവിൽ ആഗ്രഹം എത്രത്തോളം അവനെ പിടിച്ചുലയ്ക്കുന്നുണ്ട്, ആഗ്രഹത്തിനു വേണ്ടി അവൻ എന്തെല്ലാമാണ് ചെയ്തു കൂട്ടുന്നത്. ഒരു കാർ AC ആക്കുമ്പോൾ അതിൻ്റെ അകത്തെ ചൂടെങ്ങും പോവില്ല, അത് പുറത്തേക്ക് തള്ളിക്കളയുകയാണ്.
അതെ.
ആ പുറത്തേക്ക് തള്ളിക്കളയുന്ന ചൂടത്ത് വളരുന്ന ഒരു മാവിൽ നിന്നുള്ളൊരു മാമ്പഴം ഈ കൃത്രിമമായ തണുപ്പിൽ ജീവിച്ച് അവൻ തിന്നുമ്പോൾ ഈ ചൂട് പകർന്നു കൊടുത്ത ഒരു മാമ്പഴം അവൻ്റെ കോശകോശാന്തരങ്ങളിൽ എന്തു മാറ്റം വരുത്തുമെന്ന് സഹജമായ മര്യാദയിൽ പ്രകൃതിയെ വെച്ചുകൊണ്ട് പഠിക്കുവാൻ നമ്മുടെ പഠിതാക്കളിലോ പഠിപ്പുള്ളവരിലോ പഠിപ്പ് കഴിഞ്ഞവരിലോ ആർക്കും ശ്രമിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതൊരു വസ്തുതയാണ്.